നമസ്തേ.
നമസ്കാരം, നമസ്കാരം.
ഇപ്പോൾ നമ്മൾ വീണ്ടും പുതിയൊരു പ്ലാറ്റ്ഫോമിൽ കണ്ടുമുട്ടാണ്. ഇപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ അങ്ങയുടെ കുപ്പായത്തിൽ ഭഗവാൻ ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. ഭഗവാൻ മുരുകൻ. നമ്മളിന്ന് ശൂരസംഹാരം നടന്ന ദിവസമാണ് സംസാരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ കണ്ടിട്ടുള്ള ചില കാഴ്ചകൾ ഇപ്പോൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും വന്നിട്ടില്ലെങ്കിലും നമ്മൾ ചില വാർത്തകൾ കേൾക്കുന്നുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ ചില വധശ്രമങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പം മലേഷ്യയിൽ 26-ാം തീയതി മുതൽ 28 വരെ നടക്കേണ്ട ആസിയാൻ ഉച്ചകോടിക്ക് മോദി പോവേണ്ടതായിരുന്നു. മോദി പോയിട്ടില്ല. പോവണ്ട എന്ന് ചൈനയുടെയും റഷ്യയുടെയും വിദേശ ചാര ഏജൻസികൾ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് മോദി പോയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചൈനയും റഷ്യയും, റഷ്യ പിന്നെ പണ്ടൊക്കെ നമ്മുടെ കൂടെയാണ്, പക്ഷെ ചൈനയും പറയുന്നു മോദി അവിടെ പോകരുത്, മോദിയുടെ ജീവൻ ആപത്തുണ്ട്. അപ്പം മോദിയെ രക്ഷിക്കാൻ വേണ്ടി റഷ്യയ്ക്ക് ഒപ്പം ചൈനയും വരുന്നു. എനിക്ക് തോന്നുന്നു 2 വർഷം മുമ്പ് നമ്മളാണ് ഇത് ആദ്യമായിട്ട് പറഞ്ഞത്. ഇന്ത്യ, റഷ്യ, ചൈന ഒരു പുതിയ അലയൻസ് ശാക്തിക കേന്ദ്രമുണ്ടായി വരുന്നു, ലോകം അവർ ഭരിക്കുമെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു മലയാളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഒരു പക്ഷേ ആദ്യമായി ഒരു ചാനൽ വന്നിട്ട് നമ്മുടെ വർത്തമാനത്തിൽ അങ്ങാണ് രജിത് ജിയാണിത് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, രജിത് ജി പറയുന്നത് വരവണ്ണം വ്യത്യാസമില്ലാതെ നടക്കുകയാണ്. അങ്ങനെയുണ്ട് നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുന്നത്, എന്നോട് പ്രേക്ഷകർ ചോദിച്ചത്, നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഭീഷണി വല്ലതും ഉണ്ടോ ശരിക്കും? അദ്ദേഹത്തെ മുരുകൻ കാവലുണ്ടോ അദ്ദേഹത്തിന്?
തീർച്ചയായും നമ്മൾ സംസാരിക്കുന്ന ദിവസം സൂര്യസംഹാരമാണ്, സ്കന്ദഷഷ്ഠി ദിവസം. അങ്ങയുടെ പുതിയ സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
സന്തോഷം.
ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. നമ്മൾ എന്താ പറയുക, നമ്മൾ പറയുമ്പോൾ ഇന്ന് എന്താ പറയുക, സൂരപത്മാസുരനെ ഭഗവാൻ വധിച്ച ദിവസം, അത് ആസുരിക ശക്തികളെ ദേവസേനാപതി നിഗ്രഹം ചെയ്ത ദിവസം. ഇനി അദ്ദേഹം ചെയ്യാൻ പോകുന്ന ഈ മുരുകത്തിൽ ഡീപ് സ്റ്റേറ്റിനെ നിഗ്രഹിക്കാൻ പോവുകയാണ്. ഡീപ് സ്റ്റേറ്റാണ് ഇന്ത്യയുടെ ശത്രു. നമ്മൾ കഴിഞ്ഞ മെയ് 1-ന് പഴനിയിൽ നമ്മുടെ അഗ്നിഹോമം നടന്നപ്പോഴും ഞാൻ സംസാരിച്ചിരുന്നു. നമ്മൾ സംസാരിച്ചു
ഓപ്പറേഷൻ സിന്ദൂറിന്റെ തൊട്ട് മുമ്പ്.
തൊട്ട് മുമ്പ്, അതിനു മുമ്പ് എത്ര മുമ്പാണ് നമ്മളത് ഡിക്ലെയർ ചെയ്തത്.
അതെ അതെ.
കറക്റ്റ് ഓപ്പറേഷന് തൊട്ട് മുമ്പാണ് അത് നടന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി വരുന്ന ഒരു കൊല്ലം മെയ് 1 വരെ ഒരുപാട് ഭാരതത്തിനെ തകർക്കാൻ ഡീപ് സ്റ്റേറ്റ് ശ്രമിക്കും പല രീതിയിൽ. നമ്മുടെ വിദേശ നിക്ഷേപം, അന്ന് ഈ താരിഫ് റേറ്റ് ഉണ്ടായിട്ടില്ല, വിദേശ നിക്ഷേപം പിൻവലിക്കാനുള്ള ശ്രമം നടത്തും.
അതെ അതെ.
നമ്മുടെ ഡോളറിന് വെല്ലുവിളി ഉണ്ടാവും, സുഹൃത്ത് രാജ്യങ്ങളെ ശത്രുക്കളാക്കും.
ഡോളറിന് വെല്ലുവിളി ഉണ്ടാവും.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആഭ്യന്തരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കും. നമ്മുടെ അതിനു മുമ്പ് നമ്മുടെ അയൽ രാജ്യത്ത് ബംഗ്ലാദേശ് പോലെ ആഭ്യന്തര കലാപം ഉണ്ടാക്കും.
നമ്മൾ ലഡാക്കിൽ കണ്ടു.
അന്ന് നേപ്പാളില്ല. ഇതൊക്കെ ഒരു കൊല്ലത്തിലും നടക്കും. അവരിത് തുടർച്ചയായി ഒരു കൊല്ലം ശ്രമിക്കും. പക്ഷേ മുരുകവാൻ ദേവസേനാപതിയുടെ അനുഗ്രഹത്തിൽ ഭാരതമൊക്കെ അത് ഓരോ വട്ടം അതിജീവിച്ച് അടുത്ത മെയ് 1-ന് നമ്മുടെ അഗ്നിയാഗം നടക്കുമ്പോൾ ഭാരതം ഒരു ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറും. അത് നമ്മളന്ന് സംസാരിച്ച വിഷയം. അതിനുശേഷം നടന്ന സംഭവം നോക്കിയേ, താരിഫ് റേറ്റ്, നേപ്പാൾ കലാപം, അതിന് തുടർച്ചയായിട്ട് ലഡാക്കിൽ ഒരു ചെറിയൊരു ശ്രമം. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ തൊടാനുള്ള ആലോചന വരെ എത്തി നിൽക്കുന്നു.
ആലോചന വരെയുണ്ട്.
അവർ ഇനി ശ്രമിക്കും, പക്ഷെ വിജയിക്കില്ല.
അല്ല, അതിൻ്റെ ഭാഗമായിട്ട് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടാവണം. കാരണം നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞു, ഈ SCO ഉച്ചകോടിക്ക് ഓഗസ്റ്റ് 31-നാണ് മോദി ചൈനയിൽ പോയത്. ചൈനയിൽ പോയ അന്ന് ധാക്കയിലെ, ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ധാക്കയിലെ വെസ്റ്റിൻ ഹോട്ടലിലെ 808-ാം നമ്പർ മുറിയിൽ അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സിൻ്റെ ഇൻസ്പെക്ടർ ജനറൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. അത് ഇന്ത്യയിൽ മോദിക്കെതിരെയുള്ള ഒരു അസാസിനേഷൻ പ്ലോട്ടുമായി വന്ന ആളെ റഷ്യയുടെ ചാരസംഘടന കൊന്നുകളഞ്ഞു എന്നാണ് പറയുന്നത്. മോദിയെ കൊല്ലാൻ വന്ന ആളെ റഷ്യൻ ഏജൻസികൾ തട്ടി. എന്നിട്ട് അത് എന്താണ്, അവർ ആ മൃതദേഹത്തിൻ്റെ പരിശോധന പോലും നടത്താൻ അമേരിക്ക സമ്മതിച്ചില്ല.
പൊളോണിയം അങ്ങനല്ലേ, അങ്ങനെ ഒരു വിഷം.
സ്പെഷ്യൽ ഫ്ലൈറ്റ് കൊണ്ടുവന്ന് ആ ബോഡി കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ആസിയാൻ ഉച്ചകോടി കഴിയുമ്പോൾ മറ്റൊന്ന് നമ്മൾ കണ്ടു, മോദി വരാൻ വേണ്ടിയിട്ട് പുടിൻ അദ്ദേഹത്തിൻ്റെ ഔറസ് എന്ന് പറയുന്ന കാറിൽ 10 മിനിറ്റ് കാത്തിരുന്നു. വന്നിട്ട് മോദിയെ പിടിച്ച് ആ കാറിനകത്തിരുത്തി. കാരണം 45 മിനിറ്റ് ഇരുത്തി എന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നത് 2 മണിക്കൂർ ഇരുത്തി. ഈ ഔറസ് കാറിൻ്റെ ഒരു പ്രത്യേകത പറയുന്നത്, മിസൈൽ കൊണ്ട് ആക്രമിച്ചാലും ഔറസ് കാർ ഒന്നും പറ്റില്ല. അതിനകത്ത് 2 മണിക്കൂറോളം അല്ലെങ്കിൽ 45 മിനിറ്റ് മുതൽ 2 മണിക്കൂർ വരെ വ്യത്യസ്തമായ അഭിപ്രായം വരുന്നത്. അത്രയും സമയം പുടിൻ മോദിയെ കയറ്റിയിരുത്തിയത് അദ്ദേഹത്തിന് നേരെ ഒരു വധശ്രമം ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പുടിൻ്റെ കൂടെ ഇരുന്നാൽ ആരും ഒട്ടും തൊടാൻ സമ്മതിക്കില്ല. കാരണം പുടിൻ്റെ ദേഹത്ത് വല്ലതും പറ്റിയ ലോകമില്ല പിന്നെ. അതുകൂടെ പിന്നെ ഔറസിനകത്തിരുത്തി എന്ന് പറയുന്നത് അത് വാർത്ത വന്നു. എന്താണെന്ന് പറയുമ്പോൾ ഈ ഡിഫൻസ് സൈറ്റുകളിലൊക്കെ പറയുന്ന മോദിക്ക് നേരെ ഉണ്ടായിരുന്ന ഒരു ആക്രമണത്തെ പുടിൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കാറിൽ വിളിച്ചിരുത്തിയെന്ന് പറയുന്നത്.
അതെ
അപ്പം നമ്മൾ പറയുന്ന പോലെ ഇന്ത്യയുടെ സംരക്ഷകനായിട്ട് ഭഗവാൻ മുരുകൻ, കാരണം മുരുകന് വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ചെങ്കോല് കൊണ്ടുപോകുന്നു, അങ്ങനെയൊക്കെ മോദി ചെയ്യുന്നുണ്ട്.
ശരി, അതെ
അപ്പോൾ അങ്ങ് ഇത് പറഞ്ഞതല്ല, അപ്പം നമ്മുടെ ആളുകളെല്ലാം പറയുന്നുണ്ട് ഇപ്പം മുരുക യുഗം എന്നെല്ലാവരും പറയുന്നുണ്ട്. സത്യത്തിൽ മലയാളത്തിൽ മുരുകയുഗം എന്നുള്ള വാക്ക് ആദ്യം പറഞ്ഞത് രജിജിയാണ് അല്ല?
അതെ അതെ
ഇപ്പം എല്ലാവരും മുരുകയുഗം പറയുകയാണ്.
കാരണം അത് അനുഭവിച്ചു തുടങ്ങി. ഫസ്റ്റ് ഭഗവാൻ എനിക്ക് പറഞ്ഞ എൻ്റെ മാത്രം അറിവാ. ഞാനത് പറഞ്ഞു തുടങ്ങിയത് 2014-ലേക്കാ.
അതെ അതെ, അന്നൊന്നും ആരും മുരുകയുഗം എന്ന് ആരും പറഞ്ഞിട്ടേ ഇല്ല.
2014 ആരറിഞ്ഞിട്ടില്ല. ഇപ്പൊ എല്ലാവരും പറയുമ്പോൾ അത് അനുഭവത്തിൽ മനസ്സിലാക്കി തുടങ്ങി, അവർ തൊട്ടറിഞ്ഞു തുടങ്ങി ആ ചൈതന്യം. അപ്പോൾ നമ്മുടെ അതിന് ശേഷം ആ ഭഗവാന്റെ ആ ഒരു മുരുകത്തിൽ വരുമ്പോൾ ഭാരതത്തിനെ അതിൻ്റെ ഉയർച്ചയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പായ കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, അത് നമ്മുടെ ഭാരതം, ഇന്ത്യ, ചൈന, റഷ്യ ആ ഒരു കൂട്ടുകെട്ടിലൂടെയാണ് ഭാരതത്തിന് ലോകത്ത് ഒന്നാമതാവാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോഴുള്ള വ്യവസ്ഥേനെ ഡീപ് സ്റ്റേറ്റ് തകർത്തെറിയണം. അതിൻ്റെ ബേസ് ചെയ്യുന്നത് അമേരിക്കയായിട്ട് ബേസ് ചെയ്തതാണ്. അമേരിക്കയായിട്ട് ബേസ് ചെയ്തതാണ്. അമേരിക്കയായിട്ട് ബേസ് ചെയ്ത ഡീപ് സ്റ്റേറ്റ് തകർക്കണമെങ്കിൽ പുതിയൊരു ലോകക്രമം വരണം. ഇന്ത്യ, ചൈന, റഷ്യ അതിലേക്കുള്ള മൂവ്മെൻറ്റ് നടക്കുമ്പോൾ ചൈനയിൽ വെച്ചിട്ട് നമ്മുടെ പ്രധാനമന്ത്രിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്തായിരുന്നു?
അതെ അതെ.
ഒരിക്കൽ പോലും ഇന്ത്യ ചൈന ചരിത്രത്തിൽ സഖ്യമുണ്ടാവില്ല. കാരണം അത്രയും ദൂരഭാഗമായ ഫലങ്ങളുണ്ടാവും. അത് പക്ഷെ ഭഗവാൻ തീരുമാനിച്ചൊരു വിഷയത്തിന് അതെ അതെ അത് ആരെങ്കിലും കൊണ്ടും അത് ചെയ്യിക്കും.
ഭഗവാന്റെ നിയോഗം പുട്ടിനെ ഏറ്റെടുത്തു.
അത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സംരക്ഷിക്കാൻ ദേവസേനാപതി ഉണ്ട്.
അപ്പോൾ ഇവരൊക്കെ ശ്രമിക്കും, ഇനിയും ശ്രമിക്കും അടുത്ത മെയ് 1 വരെ.
ഉം. ഉം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് ഇനിയിപ്പോൾ അങ്ങയുടെ ഒരു അഭിപ്രായത്തിൽ ഇനിയുള്ള അവസ്ഥ എങ്ങനെയായിരിക്കും?
മെയ് 1 വരെ സൂക്ഷിക്കണം, ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം.
അടുത്ത മെയ് 1 വരെ.
അടുത്ത മെയ് 1 വരെ.
ഉം.
ഈ അടുത്ത മെയ് 1-ൽ ഇനിയും ശ്രമങ്ങളുണ്ട്. അപ്പോൾ നേപ്പാളിൽ ശ്രമിച്ച പോലെ, നേപ്പാളിൽ സോറി, നമ്മുടെ ലഡാക്കിൽ ശ്രമിച്ച പോലെ, ഇങ്ങനെ പല രീതിയിൽ ശ്രമങ്ങൾ നടത്തും.
ഉം. ഉം. ഉം.
നമ്മുടെ ഇത് ചെറിയൊരു ഇതല്ല. ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ 10-100 വർഷമായിട്ട് അമേരിക്ക ലോകം ഭരിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം.
എല്ലാ രാജ്യങ്ങളിലും അവർ വേരുകൾ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. അവർ കാശ് കൊടുത്ത് നിലനിർത്തിയിരിക്കുന്ന ആൾക്കാരെല്ലാം നമ്മുടെ രാജ്യത്തടക്കം എല്ലാ മേഖലകളിലും ഉണ്ട്.
ഉം.
അവർക്കത് ഡയറക്ഷൻ സ്ലീപ്പർ സെല്ലായിട്ട് നിൽക്കുക, ഡയറക്ഷൻ കൊടുത്ത ആ സമയത്ത് ആക്ട് ചെയ്യും. പക്ഷെ ആക്ട് ചെയ്യാൻ പറ്റണില്ല ഭാരതത്തിൽ, ബാക്കിയുള്ളവിടെ പറ്റുന്നുണ്ട്.
അതെ അതെ,
അവിടെയാണ് എനർജി വർക്ക് ചെയ്യണത്, മുരുകന്റെ എനർജി വർക്ക് ചെയ്യണത് ന്യൂട്രലൈസ് ചെയ്യുക, ഓരോ ശ്രമങ്ങളും ന്യൂട്രലൈസ് ചെയ്ത് പോവുക.
അതിനെ ന്യൂട്രലൈസ് ചെയ്യുകയാണ്.
അപ്പോൾ ഈ ന്യൂട്രലൈസ് ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ നിൽക്കണ ഇപ്പം മുരുകവാനും ഡീപ് സ്റ്റേറ്റും തമ്മിലുള്ള യുദ്ധമാണ് ഇപ്പം നടക്കുന്നത്. ഒരു ഭാഗത്ത് ഡീപ് സ്റ്റേറ്റ്, ഒരു ഭാഗത്ത് മുരുകവാൻ. ഇത് അറ്റാക്ക് ചെയ്യും, മുരുകവാൻ ന്യൂട്രലൈസ് ചെയ്യും. ഇതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ കയറി വരും.
ഉം.
ഇവിടുന്ന് അടി അങ്ങോട്ട് നിന്ന് തുടങ്ങും. മുരുകവാൻ്റെ അടി ഇപ്പം അവിടുന്ന് അടിക്കുക, ന്യൂട്രലൈസ് ചെയ്യുക, അടിക്കുക. ഇതിനി ഇവിടുന്ന് അങ്ങോട്ട് ഈ ദിവസങ്ങളിൽ നീ കടന്നു പോകുമ്പോൾ ഇവിടുന്ന് അടി അങ്ങോട്ട് പോകും, അവിടെ എഫക്റ്റ് ചെയ്യും. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ പ്രധാനമന്ത്രിയുടെ അസാസിനെ നോക്കി തിരിച്ച് സങ്കല്പിച്ച് നോക്കിയേ, അങ്ങനത്തെ കാലഘട്ടമൊക്കെ നീ വരും.
ഉം. അതെ അതെ. അല്ല, ഉം, ഉം, ഉം.
ഇനി അത്തരം ചില ന്യൂസുകളൊക്കെ നമ്മൾ ഇനി കേട്ടു കൊടുക്കും.
അല്ല, എനിക്ക് വലിയ അത്ഭുതം തോന്നിയൊരു കാര്യമുണ്ടല്ലോ. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നത് മെയ് 7 മുതൽ 10 വരെയാണ്. അതിന് ഒരാഴ്ച മുമ്പാണ് നമ്മൾ പഴനിയിൽ അഗ്നിയാഗം നടത്തി.
അതെ അതെ അതെ
എന്നിട്ട് അങ്ങ് ഞാൻ വളരെ സവിശേഷമായി ശ്രദ്ധിച്ചൊരു കാര്യം, അഗ്നിയാഗം നടത്തിയത് നമ്മൾ ഭാരതത്തിൻ്റെ സൈന്യത്തിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ.
അങ്ങനെ ഒരു യുദ്ധമുണ്ടാകുമെന്നോ ഒന്നും ആരും വിചാരിക്കാത്ത സമയത്ത് അതിനൊരാഴ്ച മുമ്പ് നമ്മുടെ സൈന്യത്തിന് മുരുക ഭഗവാന്റെ അനുഗ്രഹവും അദ്ദേഹത്തിൻ്റെ ഒരു കവചവും ഉണ്ടാകാൻ വേണ്ടി അങ്ങൊരു യാഗം നടത്തി. എന്നിട്ട് പറഞ്ഞു ഇന്ത്യൻ സൈന്യം അതിൻ്റെ കഴിവ് തെളിയിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അന്നൊന്നും ഈ വാറുണ്ടാവും നമ്മൾ കരുതിയിട്ടേ ഇല്ല.
മാർച്ചിലാണ് നമ്മൾ സംസാരിക്കണത്, ഈ മെയ് 1 നടക്കാൻ പോണ സമയത്ത്.
അതെ,
അന്ന് പഹൽഗാമിൽ അമേരിക്ക, പാകിസ്ഥാൻ ഒന്നുമില്ല.
അതെ, ഒന്നുമില്ല, ഒന്നുമില്ല. അതെങ്ങനെയാണ് അത് ഒത്തുവന്നത്? എന്താണ്?
അത് ആൾക്കറിയാലോ. ആള് ഡയറക്ഷൻ നിന്നു, മെയ് 1 അഗ്നി ഹോമം പഴനിയിൽ നടത്തണം.
ഉം,
അത് ആർക്ക് നടത്തണം? 3 പേർക്ക്: മുരുകസേനയ്ക്ക്, സുഭാഷ് ചന്ദ്രബോസിന്, ചാണക്യന്.
ഉം, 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 ഉം.
നമ്മൾ അന്ന് ഇതൊന്നുമില്ല. പക്ഷെ മെയ് 1 നമ്മൾ ചെയ്യണ സമയത്തോ തലേ ദിവസമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഡിക്ലെയർ ചെയ്യണേ എല്ലാ സേനയ്ക്കും പാകിസ്ഥാനെ അടിച്ചോളാൻ ചെയ്യാനുള്ള സ്ഥലം കൊടുത്തു.
ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നു.
അത് അടുത്ത ദിവസമാണ് നമ്മൾ ഈ ഹോമം നടത്തുന്നത്. നമ്മുടെ അപ്പൊ ഞാൻ മാർച്ചിൽ തീരുമാനിച്ചു.
നമ്മൾ മാർച്ച് തീരുമാനിച്ചതാണ്. മാർച്ചിൽ ഏപ്രിൽ 22-നാണ് പഹൽഗാം ഉണ്ടാവുന്നത്.
അതെ അതെ, മാർച്ചിൽ തീരുമാനിച്ചു.
അതിനും മുമ്പേ നമ്മളിത് തീരുമാനിച്ചു.
അപ്പൊ അത് വരുമ്പോ ആ പവറ് മുരുകസേനയുടെ പവർ ഇന്ത്യൻ സേനയ്ക്ക് കിട്ടും.
ഉം, ഉം,
അതിനാണ് ഇതെന്ന് ഞാൻ പറയണത്. 4 ദിവസം അമേരിക്കയുടെ
അതെ, അവരുടെ കിരാന ഹിൽസിലെ നൂർഹാൻ ബേസൊക്കെ നമ്മൾ അടിച്ച് തകർത്ത്
ഒരു 4 ദിവസം കൊണ്ട് ഇന്ത്യൻ സേനയുടെ ശക്തി ലോകം മനസ്സിലാക്കി. അതിന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലോകക്രമം മാറി മാറല് കണ്ടില്ലേ? ഭാരതത്തിന്റെ ആ ഒരു പവർ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പൊ അപ്പുറത്തുള്ളവർ കൂടുതൽ എതിർക്കാൻ വരുന്നത്. ഇത് വിട്ടാൽ ശരിയാവില്ല, അവർ കളി മാറി, ലെവല് മാറി. ആ ലെവല്. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാം, നമ്മുടെ ഒരു പോളിസി ഉണ്ടായിരുന്നു. നമുക്ക് രണ്ട് മഹാന്മാരുണ്ട്, കുറേ മഹാന്മാരുണ്ട്, അതിൽ രണ്ടുപേര്. ഒരാൾ മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവാണ്. അദ്ദേഹത്തിൻ്റെ രീതിയുണ്ട്, സംയമനത്തിന്റെ രീതി. നമുക്ക് വേറൊരു മഹാനാണ് സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹത്തിന്റെ രീതി അഗ്രസീവ്നെസ്സാണ്. ഗാന്ധിജിയുടെ സംയമനത്തിൽ നിന്ന് നമ്മൾ ഭാരതം ഇപ്പോൾ സുഭാഷ് ചന്ദ്രബോസിന്റെ അഗ്രസീവ്നെസ്സിൽ മാറിക്കഴിഞ്ഞു. ഈ ഒന്നാം തീയതി കഴിഞ്ഞു.
അതുമാത്രമല്ല, ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നവരും പതുക്കെ ചങ്ക് പിരിച്ചു തുടങ്ങി.
അതെ,
കഴിഞ്ഞ ദിവസം അങ്ങ് ശ്രദ്ധിച്ചു കാണുമായിരിക്കും. അതായത് മറ്റേ ബ്രസീലിൻ്റെ പ്രസിഡന്റ് ലുലു ഇങ്ങനെ ഇരുന്നിട്ട് മോഡിയോട് സംസാരിക്കുന്നു. അതിൻ്റെ ബോഡി ലാംഗ്വേജ്, മോഡിയുടെ മുന്നിൽ ലുലുവിനെ കാലുമേൽ കാല് കയറ്റി വെച്ചങ്ങിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, സംസാരിക്കാം, ആദ്യം ഞങ്ങൾക്കെതിരെയുള്ള 50% താരിഫ് പിൻവലിക്ക്.
അല്ല, ട്രംപിന് മുമ്പിൽ, ട്രംപിന്
ട്രംപ്, സോറി സോറി സോറി, ഞാൻ പറഞ്ഞു, അതായത് ട്രംപിൻ്റെ മുന്നിൽ, ലോക പോലീസായ ട്രംപിൻ്റെ മുന്നിൽ ബ്രസീൽ പ്രസിഡന്റ് കാലിന്മേൽ കാല് കയറ്റി വെച്ചിരിക്കുന്നു.
ഇത്
എന്നിട്ട് പറയുന്നു, നമുക്ക് സംസാരിക്കാം. ആദ്യമേ ട്രംപ് ഒരു കാര്യം ചെയ്യൂ mister president, you do one thing, ഞങ്ങൾക്കെതിരെ വെച്ചിരിക്കുന്ന 50% താരിഫ് പിൻവലിക്കുക, എന്നിട്ട് സംസാരിക്കാം. ചിന്തിച്ചിട്ടുണ്ടോ ആരും? ചിന്തിക്കാൻ പറ്റുമായിരുന്നു. കാരണം ബ്രിക്സിൽ ഇന്ത്യ ഇങ്ങനെ ചൈനയുടെയും റഷ്യയുടെയും കൂടെ നിന്നിട്ട് ബ്രസീലെ നീ പേടിക്കണ്ടെന്ന് പറയുമ്പോൾ ബ്രസീലിന് ധൈര്യം വരിക.
ആ വ്യത്യാസം വരും. ഇന്ത്യനെ വിശ്വസിച്ചു തുടങ്ങി ഇവരെ.
ഇന്ത്യനെ വിശ്വസിക്കുന്നു, അതാണ്.
അതായത് ഇന്ത്യയുടെ ഒപ്പം നിന്ന ഇന്ത്യ അതൊരു സ്ട്രോങ് ആയ ആള്. നമ്മുടെ സാധാരണ ഇതുണ്ടല്ലോ, കുറച്ച് സ്ട്രോങ് ഉള്ള ആൾക്കാരുടെ അടുത്ത് എപ്പോഴും പോയി കുറച്ച് ആൾക്കാർ ബലമുണ്ട്.
ഇപ്പം നമുക്കൊരു ബലമാണ്.
അങ്ങനെ ഒട്ടി നിന്ന് തുടങ്ങി ഭാരതത്തിൻ്റെ കൂടെ. കാരണം ഭാരതത്തിന്റെ രൂപം മാറി, ഭാഷ മാറി, അഗ്രസീവ്സിനായി, സ്ട്രോങ് ആയിട്ട് സംസാരിച്ചു തുടങ്ങി. ചാണക്യന്റെ തന്ത്രങ്ങളും എടുത്തു തുടങ്ങി. അതൊക്കെ നമ്മൾ ആ യാഗത്തിൽ 3 പേർക്ക് ചെയ്തതിനെ തന്നെയാണ്.
അതെ അതെ അതെ.
താലിബാനെ നമ്മൾ പിടിക്കും.
അല്ല, ട്രംപിൻ്റെ നിലവിളിച്ച് കിട്ടില്ലായിരുന്നു.
താലിബാൻ്റെ ആള്
ഞാൻ 3 തവണ മോദിയെ വിളിച്ചു, 3 തവണയും മോദി ഫോൺ എടുത്തില്ല.
അമേരിക്കൻ പ്രസിഡന്റ് വിളിക്കുമ്പോഴാണ് ആലോചിക്കാൻ പറ്റും നമുക്ക് കുറച്ച് കാലം മുമ്പ്.
അമേരിക്കൻ പ്രസിഡന്റ് പറയുകയാണ്. അതെ.
പക്ഷെ ഇനി ഇതൊക്കെ കാണും. ഞാൻ ഇപ്പോഴും വീണ്ടും പറയില്ലേ, ഇങ്ങടെ പ്ലാൻ ചെയ്ത പോലെ തിരിച്ചും പ്ലാനിങ്ങൊക്കെ നമ്മൾ ഇനി കഥകൾ കേൾക്കും, പല കഥ. അത് ആ ലെവലിലേക്ക്, അതായത് ഡീപ് സ്റ്റേറ്റ് താഴും, മുരുകന്റെ പവർ കൂടുമ്പോൾ തിരിച്ചടി തുടങ്ങും. ഇത് ഇങ്ങോട്ട് അടിക്കുമ്പോൾ ന്യൂട്രലൈസ് ചെയ്യാം, ഇനി അങ്ങോട്ട് അടി തുടങ്ങും. അങ്ങനെ കയറി കഴിഞ്ഞാൽ അടുത്ത May 1 ആകുമ്പോഴേക്കും ഭാരതം നമ്മുടെ അഗ്നിയാഗം നടക്കണം. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റാണ്. അഗ്നിയാഗം നടന്നു കഴിഞ്ഞാൽ ഭാരതം ഒരു ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറും.
നമ്മൾ എന്നത്തേക്ക് അഗ്നിയാഗം നടക്കും?
May 1 ആണ്. സ്ഥലം അറിയില്ല, ഡീറ്റെയിൽസ് ഒന്നും ഭഗവാൻ പറഞ്ഞു തന്നിട്ടില്ല. അത് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്കുള്ള യാത്ര തുടങ്ങും. പക്ഷെ അത് നടക്കണം, തടയാനുള്ള ശ്രമങ്ങളുണ്ടാവും. പക്ഷേ അത് നടത്തണം ഭാരതത്തിന് ഏറ്റവും ആവശ്യമാണ്. അത് കഴിഞ്ഞാൽ ഭാരതം ഡീപ് സ്റ്റേറ്റായിട്ട് മാറും. കാരണം ഇത് ഭഗവാൻ ഡിസൈൻ ചെയ്തതാണ്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പറയുന്നുണ്ട് പല ആൾക്കാരും, ഞാൻ പറഞ്ഞത് ഒക്കെ ശരിയാണ്, എൻ്റെ ഒരു കഴിവില്ല, ആൾ പറയണു ഞാനത് എല്ലാവരോടും പറയും, ചെയ്യണം, അത്രേ ഉള്ളൂ.
ചെയ്യുന്നു.
കാരണം ഡിസൈൻ ചെയ്ത ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ ഇന്ത്യ, ചൈന, റഷ്യ എന്ന് ആരും സംസാരിക്കാത്ത സമയത്ത് നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ ധൈര്യം കാണിച്ചത് ഭഗവാൻ പറഞ്ഞുകൊണ്ടാ. നമ്മൾ സേഫായിട്ടാണെങ്കിൽ ഒരിക്കലും ഞാൻ അത് പറയില്ല. കാരണം എല്ലാവരും ചൈനയും ഇന്ത്യയും ശത്രുത നിൽക്കണ സമയത്ത് ഞാൻ എന്ന് പറഞ്ഞേ ഇന്ത്യ, ചൈന, റഷ്യ പുതിയ ലോകക്രമമാണെന്ന്. കാരണം എനിക്കിത് ഭഗവാൻ പറഞ്ഞ അറിവാണ്, അതങ്ങനെ തന്നെ നടക്കും. അദ്ദേഹം പറഞ്ഞിട്ടാണ് നമ്മൾ നിധികൾക്ക് വേണ്ടി യാഗം നടത്തുന്നത്. ഇപ്പം നമുക്കറിയാം ഓരോ നിധികളും സ്വർണം അതൊരു ഇമ്പോർട്ടൻ്റ് എന്താ പറയുക, രാജസ്ഥാൻ സ്വർണം, ഈ സ്വർണം കിട്ടുമ്പോഴുള്ളത് നമ്മളൊരു കാലത്ത് സ്വർണത്തിൻ്റെ ബേസിലായിരുന്നു കറൻസി കച്ചവടം.
രാജസ്ഥാനിൽ നിന്ന് വലിയ സ്വർണ്ണ ശേഖരം കണ്ടുപിടിച്ചു.
ഡോളർ കയറി വന്നപ്പോൾ അവരാണ് ഈ പെട്രോ ഡോളർ എന്നുള്ളൊരു പരിപാടി കൊണ്ടുവന്നിട്ട് അവരുടെ ഡോളർ ബേസാക്കി. ബ്രിക്സ് ഇനി കൊണ്ടുവരാനുള്ളൊരു സാധ്യത സ്വർണം ബേസ് ചെയ്തിട്ടുള്ള കറൻസിയാണ്. അവിടെ ഇത് ഭയങ്കര ഇമ്പാക്റ്റ്. ഈ ഡീ ഡോളറൈസേഷൻ നടക്കാൻ പോണതൊക്കെ ഈ രീതിയിലാണ്. അത് ഈ ഇത്ര നിധികളിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെ നടക്കണത് അദ്ദേഹത്തിൻ്റെ ഡിസൈനാണ്. നമ്മളതിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ട് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പുതിയൊരു ലോകക്രമം, ഒരു ലോകക്രമം മാറുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അത് എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് മാറുന്നതാണ് ഒരു ലോകക്രമം. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുമ്പോൾ നമുക്ക് കൺമുമ്പിൽ കണ്ടോണ്ടിരിക്കുകയാണ് മാറി മറിയണത്, കുഴഞ്ഞു മറിയണതും അതിൽ നിന്ന് പുതിയ ശക്തികൾ ഉയർന്നു വരണതും ആ രീതികളെ ടോട്ടൽ മാറി. ഇപ്പം നമ്മുടെ ജിയോ പൊളിറ്റിക്സ് വിശകലനം ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും പറയുന്ന വാക്കാ, പെട്ടെന്ന് പെട്ടെന്ന്
അതെ അതെ, വിചാരിക്കാത്ത സമയത്ത് വിചാരിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുകയാണ്.
ഇത് സംഭവിക്കാന്ന് പറയും.
നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് കാര്യം രജിത്ജിയോട് പറഞ്ഞിട്ട് നമുക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. അത് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇനി രജിത്ജിയെ കാണുമ്പോൾ നമ്മുടെ നരേന്ദ്രമോദി ഈ പ്രധാനമന്ത്രിയുടെ ഭാവി എങ്ങനെയാണ് എന്നും ഭഗവാൻ വല്ലതും സൂചന തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
തീർച്ചയായും അദ്ദേഹം പവർഫുൾ അല്ല, പവർഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കും. കാരണം നമുക്ക് നോക്കിയറിയാം, 2013 മുരുകയുഗം, 2014 അദ്ദേഹത്തിൻ്റെ വരവ്, 2020 മുരുകയുഗം ഫിസിക്കൽ എർത്തിൽ വരുന്ന സമയത്ത് അദ്ദേഹം പുതിയ പാർലമെൻറ്റ് ഉണ്ടാക്കുന്നു. അദ്ദേഹം ആദ്യം വരവേൽക്കാൻ വേണ്ടി മയിൽ വിളക്ക് കൊളുത്തി
അതെ അതെ, മയിൽ വിളക്ക് കൊടുത്തു.
ദേശീയ മറ്റേ നമ്മുടെ വസ്ത്രം, സൗത്തിന്റെ ഡ്രസ്സ്, തമിഴ്നാട് ഡ്രസ്സ് ഇട്ട് നിന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റേ പാർലമെന്റിൽ മയൂര തീം വെക്കണു, 888 സീറ്റ് വെക്കണു, ചെങ്കോല് പ്രതിഷ്ഠിക്കണു. അവിടുന്ന് അങ്ങോട്ടുള്ള ആ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു എനർജി അദ്ദേഹത്തിലൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഭാരതത്തിന് ഗുണകരമായ കാര്യമാണ്, ഉയർച്ച ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങളിലൂടെ ഓരോ
മുരുകൻ്റെ നിയോഗമാണ് മോദി നടപ്പാക്കുന്നത് അല്ലേ?
അതെ മുരുകയുഗത്തിൽ അദ്ദേഹത്തിന് അനുഗ്രഹത്തോട് ചെയ്യണ കാര്യമാണ് ഭാരതത്തിന് വേണ്ടിയിട്ട്.
ദൗത്യമാണ്.
അപ്പോൾ നമ്മളെപ്പോഴും സംസാരിക്കണതാ, നമ്മൾ ഈ ചെയ്യണത് LMRK ചെയ്യണതും അദ്ദേഹം പാരലായിട്ട് പോയിക്കൊണ്ടിരിക്കുക. എവിടെയെങ്കിലും ചെന്നത് വിട്ടുവിട്ടു.
കൂട്ടിമുട്ടും കൂട്ടിമുട്ടും ആ ഒരു ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
അത് അദ്ദേഹത്തിന്. അതെ, ഞാനും വെയിറ്റിംഗ്.